ഹലോ കൂട്ടുകാരെ, C three വേൾഡിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ്. ഇതെൻ്റെ പഴയ ഒരു അംബ്രല കട്ടിങ്ങിൻ്റെ ഒരു സ്കേർട്ടായിരുന്നു. അതിനെ നമ്മൾ Wrap Around Skirtആയിട്ട് മാറ്റണതിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ പഴയ ഒരു കോട്ടൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്കേർട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇലാസ്റ്റിക്കൊക്കെ ഭയങ്കരമായിട്ട് വലിഞ്ഞ കാരണം അതെനിക്ക് ഇടാൻ പറ്റണുണ്ടായിരുന്നില്ല. അപ്പോഴാണ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന റാപ്പ് അറൗണ്ട് സ്കേർട്ടിനെ കുറിച്ച് ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് യൂട്യൂബിലൊന്ന് നോക്കിയായിരുന്നു. ഹാക്ക് വീഡിയോ ആണ് നോക്കിയത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പൊന്നെ സിമ്പിളായിട്ട്, വളരെ സിമ്പിളാണ് ഇത് അടിക്കാനായിട്ട്. ആദ്യം തന്നെ ഞാൻ ആ ഒരു നമ്മുടെ സ്കേർട്ടിൻ്റെ പഴയ സ്കേർട്ടിൻ്റെ മോൾ ഭാഗമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കത്രികയും കൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം അതിൻ്റെ സൈഡിൽ നിന്ന് ജസ്റ്റ് ഒന്ന് ആ നൂല് ഒന്ന് തൊടിയിച്ച് പിടിയിച്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോഴത്തേനും തന്നെ അതെല്ലാം പോന്നു കേട്ടോ. പക്ഷേ അതിൻ്റെ തുണിക്കൊന്നും കുറച്ച് പഴക്കമുണ്ടെങ്കിലും തുണിക്കൊന്നും ഒരു കേടും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, എന്തെങ്കിലും ആവശ്യത്തിന് വല്ലതും തയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലൊക്കെ ഇതുപോലെ പഴയ സ്കേർട്ടൊക്കെ ഇരിക്കണമെങ്കിൽ, ഇലാസ്റ്റിക്കൊക്കെ പോയ സ്കേർട്ട് ഇരിക്കണമെങ്കിൽ ഇത് ഈ ഒരു വീഡിയോ ചെയ്ത് നോക്കിട്ടോ, നല്ല അടിപൊളിയാണ്. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ടൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ മോൾ ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ ബാക്ക് not എടുക്കില്ലേ, അതായത് ഉടുപ്പിനൊക്കെ നമ്മൾ തയ്ക്കാനായിട്ട് ബാക്ക് not എടുക്കണത് പോലെ തന്നെ നമുക്ക് ഇതിനോട് മാച്ച് ചെയ്യണ ഏതെങ്കിലും ഒരു തുണി, എൻ്റെ കയ്യിൽ കിട്ടിയ തുണി ഇതായിരുന്നു, ബ്ലാക്ക് തുണിയായിരുന്നു കുറച്ചും കൂടി ബെറ്റർ. പക്ഷേ എൻ്റെ കയ്യിൽ കിട്ടിയ തുണി ഇതായിരുന്നു. ആ ഒരു തുണി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്തതിന് ശേഷം അതിൻ്റെ തുമ്പൊന്ന് മടക്കി അടിക്കാം. നമ്മൾ മടക്കി അടിക്കാമെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ അതായത് ബാക്കിൽ വള്ളി കെട്ടണതിന് നമ്മൾ മടക്കി സ്റ്റിച്ച് ചെയ്യണ പോലെ തന്നെ ഈ ഒരു തുണീനെ ഇതുപോലത്തെ ഒരു ഷേപ്പിലെടുത്തിട്ട്, അതായത് ജസ്റ്റ് ഒരു രണ്ട് ഇഞ്ച് വീതിയിലെടുത്തിട്ട് ഇതുപോലെ മടക്കി ഒന്ന് അടിച്ചു കൊടുക്കുക. ഇതുപോലെയാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. നമ്മൾ സാധാ ഒരു വള്ളി അടിക്കണ പോലെ തന്നെ അതുപോലെ അതിൻ്റെ ഫസ്റ്റ് ഫസ്റ്റിൽ നിന്ന് തൊട്ടിട്ട് ലാസ്റ്റ് എൻഡിങ് വരെ ഇതുപോലെ അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ എന്തെങ്കിലും ഒരു പെൻസിലോ അല്ലെങ്കിൽ ഒരു സ്റ്റിക്കോ ഉപയോഗിച്ചിട്ട് ഇതുപോലെ അതിനെ തെറുത്ത് തെറുത്ത് കയറ്റി അതിൻ്റെ ഉൾവശം പുറത്തോട്ട് എടുക്കുക. അതിനാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത്. അപ്പോൾ ഈ രീതിയിൽ എടുത്തതിന് ശേഷം, അതായത് ആ ഒരു പാവാടയുടെ ലെങ്ത്ത്, അതിൻ്റെ അരഭാഗത്തിൻ്റെ ലെങ്ത്ത് എന്തോരം ഉണ്ടോ അത്രയും വീതിയിലുള്ള ഒരു തുണി എടുക്കുക. നീട്ടത്തിലുള്ള തുണി എടുത്തിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഈ റൂൾ പെൻസിൽ കൊണ്ടാണ് ഞാൻ ചെയ്തത്. ഇതുപോലെ തെറുത്തെടുത്ത് ഇതുപോലെ നമ്മൾ പുറത്തേക്ക് എടുത്തിട്ട് കഴിയുമ്പോൾ ഈ ഒരു രൂപത്തിലാണ് കിട്ടണത്. നല്ല വശം പുറത്തോട്ട് കിട്ടും. എന്നിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് അടിച്ചു കൊടുത്താൽ മതി. അതിൻ്റെ കുറച്ച് ഭാഗം അപ്പുറ സൈഡിലും അതുപോലെ തന്നെ കുറച്ച് ഭാഗം ഇപ്പുറ സൈഡിലും ഇട്ട് കൊടുക്കണം.
അതിനുശേഷം നമ്മൾ നന്നായിട്ട് അതിൻ്റെ മോൾ ഭാഗത്തും താഴ്ഭാഗത്തും രണ്ടടിപ്പ് വെച്ചിട്ട് അടിച്ചു കൊടുക്കണം. നമുക്ക് സെയിം കളർ നൂല് വേണം അത് അടിക്കാനായിട്ട്. ഇതുപോലെയാണ് അടിച്ചു കൊടുക്കേണ്ടത്. അപ്പുറത്തെ സൈഡിൽ കുറച്ച് ഭാഗം ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ രണ്ട് സ്റ്റിച്ചായിട്ട് ചെയ്ത് കൊടുക്കുക. വേറെ അടിപ്പൊന്നും ഇതിന് വരണില്ല. ഇതുപോലെ നന്നായിട്ട് പതിച്ചടിച്ച് കൊടുക്കുക രണ്ട് സൈഡിലും.
ഈ സ്കേർട്ടിന് ആകെ ഈ ഒരു സ്റ്റിച്ചിങ്ങേ വരുന്നുള്ളൂ കേട്ടോ. നമ്മൾ ഇതുപോലെ ബാക്ക് not അടിക്കണ പോലെ മറുവശം നല്ല വശം പുറത്തേക്ക് എടുത്തിട്ട് ഇതുപോലെ രണ്ട് സൈഡിലായിട്ട് പതിപ്പിച്ചടിക്കുക. അതിനുശേഷം ഇതിൻ്റെ എൻഡിങ് ഭാഗത്തും അതുപോലെ സ്റ്റാർട്ടിങ് ഭാഗത്തും ഇതുപോലത്തെ ഒരു
സ്റ്റിച്ച് ചെയ്തിട്ടൊന്ന് ലോക്ക് ചെയ്ത് വെക്കണം. അതിനുശേഷം നമ്മുടെ സ്കേർട്ട് ഇവിടെ റെഡിയാണ്. ഇതെങ്ങനെയാണ് വെയർ ചെയ്യണേന്ന് നോക്കാം. ഇതിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഇതുപോലത്തെ ആ ബാക്ക് not ഇട്ടിട്ടുണ്ട്, വള്ളി കുറച്ച് വെച്ചിട്ടുണ്ട്. അത് ഇതുപോലെ തന്നെ ആദ്യം ഫസ്റ്റത്തെ ഒരു പാർട്ട് അത് ഇതുപോലെ ഉള്ളിലോട്ടാക്കി എടുത്തതിന് ശേഷം അതിൻ്റെ വള്ളി പുറത്തേക്കാക്കി ഇടാം. അതുപോലെ ബാക്കിൽ നിന്ന് ഫ്രണ്ടിലോട്ട് എടുത്തിട്ട് നമുക്ക് ഫ്രണ്ടിലോട്ടോ അല്ലെങ്കിൽ ബാക്കിലോട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് ടൈ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഇതാണ് Wrap Around Skirt. നല്ല പെട്ടെന്ന് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യണവർ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. ഇതുവരെയായിട്ട് നമ്മുടെ ചാനൽ subscribe ചെയ്യാത്തവർ നമ്മുടെ ചാനൽ subscribe ചെയ്ത് എന്നെ support ചെയ്യണം. ഇത് കണ്ടോ, നമുക്ക് ഈ ഒരു സ്കേർട്ടിൻ്റെ ഉൾഭാഗത്തോട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ബനിയൻ പുറത്തേക്ക് ഇട്ടിട്ടും ഇത് വെയർ ചെയ്യാവുന്നതാണ്. കണ്ട, ഇതുപോലെ ഇരിക്കും. എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് വെയർ ചെയ്യാം. എന്തായാലും നല്ല അടിപൊളി സ്കേർട്ടാട്ടാ. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തോട്ട് ഇങ്ങനെ ഇരിക്കണ കാരണം നമുക്ക് നിഴലടിക്കും എന്നുള്ളൊരു ഇതൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നെ support ചെയ്യണം. ഇതുപോലെ സ്കേർട്ടും സ്റ്റിച്ചിങ്ങൊക്കെ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവർക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. മാക്സിമം എല്ലാവരും support ചെയ്യണം. അപ്പോൾ ഇനിയും നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.